ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച 5 പേരുടെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. എറണാകുളം ടൗൺ ജുമാ മസ്ജിദിലാണ് ലക്ഷദ്വീപ് ആന്ത്രോത്ത് സ്വദേശിയായ മുഹമ്മദ് ഇബ്രാഹിമിന്റെ കബറടക്കം. മാതാപിതാക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കോട്ടയം മറ്റക്കരയിലെ വീട്ടിലേക്ക് ദേവാനന്ദിന്റെ മൃതദേഹം എത്തിച്ചു. നാളെയാണ് ദേവാനന്ദിന്റെ സംസ്കാരം നടത്തുക. അതേസമയം KSRTC fast passenger ബസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായതിന് കാരണം മഴയാണെന്ന് KSRTC ഡ്രൈവർ. കാർ തെന്നി വന്ന് ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്നും ഡ്രൈവർ പറഞ്ഞു. ബസ്സിന് വേഗത കുറവായിരുന്നു. കാർ വരുന്നത് കണ്ടിരുന്നെങ്കിലും ഇടിക്കുമെന്ന് കരുതിയില്ല. അപകട സമയത്ത് മഴയുണ്ടായിരുന്നെന്നും ഡ്രൈവർ വ്യക്തമാക്കി. അപകടം നടന്നയുടൻ സമീപത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ഓടിയെത്തിയിരുന്നു. ബസ് കുറച്ച് റിവേഴ്സ് എടുത്തതിന് ശേഷമായിരുന്നു രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോകുകയായിരുന്നു ബസ്. 11 പേരാണ് കാറിലുണ്ടായിരുന്നത്. പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൽ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ ജബ്ബാർ, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, കൊല്ലം ചവറ സ്വദേശി മുഹസീൻ മുഹമ്മദ്, കൊല്ലം പോരുവഴി സ്വദേശി ആനന്ദ് മനു, എറണാകുളം കണ്ണംകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ, ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിൻ ജോർജ്, ഷെയ്ൻ ഡെൻസ്റ്റർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ആനന്ദ് മനുവിന്റെയും ആൽവിൻ ജോർജിന്റെയും നില ഗുരുതരമാണ്. തിങ്കളാഴ്ച രാത്രി 9:30യോടെയായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ കാറ് പൂർണ്ണമായും തകർന്നിരുന്നു. 3 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കാർ വെട്ടിപ്പൊളിച്ചാണ് അകത്തുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. വാടകയ്ക്കെടുത്ത കാറിലായിരുന്നു വിദ്യാർത്ഥികൾ സഞ്ചരിച്ചത്. അപകടത്തിൽ 15 ബസ് യാത്രക്കാർക്കും പരിക്കേറ്റിരുന്നു.